ബൈക്കിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 2 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കളെ ചാലക്കുടി എക്സൈസ് സംഘം പിടികൂടി. കാലടി പാറപ്പുറ സ്വദേശി വാളാടിക്കൂട്ടം 22 വയസ്സുള്ള അലൻ, താന്നിപ്പുഴ കുറ്റൂക്കാരൻ വീട്ടിൽ 22 വയസ്സുള്ള ഷാനു എന്നിവരാണ് പിടിയിലായത്. മുരിങ്ങൂർ മേലൂർ നടുത്തുരുത്ത് റോഡിൽ എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് പിടിയിലായത്. ഇവർ സഞ്ചരിച്ചിരുന്ന ആഡംബര ബൈക്കും കഞ്ചാവ് വിൽപ്പനയിലൂടെ ലഭിച്ച പണവും കണ്ടെടുത്തു. ഇവർക്ക് പുറമെ കൂടുതൽ പ്രതികളുണ്ടെന്ന കാര്യങ്ങളും അന്വേഷിക്കുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ എസ് സമീർ പറഞ്ഞു.
ചാലക്കുടി റേഞ്ച് പരിധിയിലുള്ള മേലൂർ നടുത്തുരുത്ത് ഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയിൽ KL 40 U 6274 എന്ന നമ്പറോടുകൂടി ബൈക്കിൽ കടത്തിക്കൊണ്ടുവന്ന 2.3 കിലോഗ്രാം കഞ്ചാവ് കസ്റ്റഡിയിലെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ആലുവ പാറപ്പുറം സ്വദേശി അലൻ, രണ്ടാം പ്രതി എന്ന് പറയുന്നത് താന്നിപ്പുഴ സ്വദേശി ഷാനു. രണ്ടുപേരും എറണാകുളം ജില്ലക്കാരാണ്. ഇവിടെ കഞ്ചാവ് വിൽപ്പന ഉദ്ദേശത്തോടു കൂടി ചാലക്കുടി റേഞ്ചിലോട്ട് അല്ലെങ്കിൽ ചാലക്കുടിയിലോട്ട് വന്നതാണ്. ഇവരിൽ നിന്ന് വിൽപ്പനയ്ക്കായി വിൽപ്പന കഴിഞ്ഞതിന് ശേഷം സൂക്ഷിച്ചു വെച്ച തൊണ്ടിമണി നമുക്ക് സീസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പ്രതികളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.
ആസാം, ബംഗാൾ എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നതെന്നും പറയുന്നുണ്ട്. വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചാണ് ഇവർ കഞ്ചാവ് വിൽപ്പന നടത്തി വരുന്നതെന്നും അലന്റെ പേരിൽ വേറെയും കഞ്ചാവ് കേസുകൾ ഉണ്ടെന്നും പറയുന്നു. ആഡംബര ജീവിതത്തിന് പണം കണ്ടെത്തുവാനാണ് ഈ കച്ചവടമെന്ന് പ്രതികൾ സമ്മതിച്ചതായും പറയപ്പെടുന്നു. മേൽ നടപടികൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.